ഒന്ന് വളമിട്ടിട്ട് നീ ഇളക്കിക്കോട്ടാ.
ഹലോ, കണ്ടത്തിൽ വെള്ളരി നടാൻ വേണ്ടിട്ട് വന്നിട്ടാ ഉള്ളത് കേട്ടാ. വിത്ത് കുരു കാണിച്ചു കൊടുക്കട്ടെ. ഇതാ വെള്ളരിക്ക, വെള്ളരിക്കേന്റെ വിത്ത്.
ഇത് മുളക്കാത്തുണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം ഉണ്ട്,
ആ
മുളക്കാതെല്ലാം ഉണ്ട്.
പക്ഷെ ഇത് പൊടിക്കും.
ആ.
അങ്ങനെയാണ് വേണ്ടത്.
ആ അതെ, 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് പൊടിക്കും അല്ലേ? അപ്പൊ കുണ്ടെടുത്തിട്ട് ഫുള്ള് ഒന്ന് ഇളക്കി മണ്ണൊക്കെ ഒന്ന് കട്ടയെല്ലാം പൊടിച്ച് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇന്ന് ഒന്നും കൂടി ഇളക്കിയിട്ട് കുറച്ച് വളം ഇട്ടിട്ട് വെള്ളരിക്ക നടാൻ വേണ്ടിട്ടാ. അപ്പൊ ഒന്ന് ഇളക്കട്ടെ അമ്മ.
നല്ല ഇളക്കിയാൽ മതി.
ഞാൻ വെറുതെ.
അപ്പൊ ഫെബ്രുവരി മാസമെല്ലാം ആയാലും നമ്മളെ നാട്ടില് ഉത്സവം പോലെയാണ് കേട്ടാ. ഫുൾ കണ്ടത്തിൽ എല്ലാരും ഇതുപോലെ വെള്ളരി അല്ലേ, ചീര, പയറ്, വെണ്ട എല്ലാം നടും. എല്ലാരും വൈകുന്നേരങ്ങളിൽ ഒരുമിച്ചാട്ടാ നനയ്ക്കാനും എല്ലാം വരും. കുറച്ച് വളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ, ചാണകവളം. അപ്പൊ നമുക്കിനി ഈ വെള്ളരിക്ക നട്ടു കൊടുക്കാം.
ഒരു മിനിറ്റ്, ആ പിള്ളേർ കളിക്കുന്ന ബോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, അതൊന്ന് എടുത്തു കൊടുക്കട്ടെ.
നടലാട്ടാ, അവിടെ നിന്ന് ഇവിടം വരെ നട്ട് കഴിഞ്ഞേ. ലാസ്റ്റ് ലാസ്റ്റ് കുഴിയാണ് അല്ലേ അമ്മേ? ഓരോ കുഞ്ഞു കുഞ്ഞു കുഴി ഉണ്ടാക്കുന്നു, വിത്തെടുക്കുന്നു, ഇടുന്നു, മൂടുന്നു.
വിത്തിട്ടിട്ട് ഇങ്ങനെ ആക്കണം.
അപ്പൊ ഇത് എത്ര മാസം കൊണ്ട് വെള്ളരിക്കാവും അമ്മേ? പൊടിച്ചു കഴിഞ്ഞാല് വിഷുക്കണി അല്ലേ?
ഇനി വിഷുവിന് വിഷുക്കണി പറിക്കേ. ആ.
അപ്പൊ വിഷുവിന് വിഷുക്കണി വെക്കാൻ നമ്മളെ വെള്ളരിക്ക ഉണ്ടാവും ട്ടാ അല്ലേ?
അമ്മ നട്ടു കഴിഞ്ഞാ?
ആ, ഇതും കൂടി നിക്ക് നിക്ക്, നനയ്ക്കാനായില്ല.
കേടൊന്നും വന്നിട്ടില്ലെങ്കിൽ കേട്.
ഈ കുയ്യാക്കിയതെല്ലാം ഞാനാന്ന് കേട്ടാ. നിങ്ങൾ എല്ലാം കണ്ടാ വിചാരിക്കും കുയ്യെല്ലാം ആക്കി ഇവരെ ഈ നടുന്ന ബന്ധേ ഇവരുള്ളൂ, വേറൊന്നുമില്ല കേട്ടാ.
ഇല്ല, ഇവനെ കുയ്യാക്കി തന്നെ നമ്മള് നടന്ന് മാത്രം.
അതെ, നമ്മള് നടാൻ വേണ്ടി വന്നതാണ്.
അമ്മ കൊണ്ടാ ഞാൻ തന്നെ വെള്ളം നട്ടത്.
ഇനി ഇവിടെ പയറും കൂടി നടണ്ടേ?
ആയ അച്ഛമ്മ.
നിക്ക് മോളെ, നനയ്ക്കാനായിട്ടില്ല.
കുയ്യാക്കിയതാ, കുയ്യാക്കിയ എല്ലാരും കൂടി, ഈ പച്ചക്കറി നടുന്ന എല്ലാരും കൂടി.
പച്ചക്കറിക്ക് നനക്കാൻ വേണ്ടിട്ടാ കുഴിയാക്കിയിട്ടുള്ളത്. അപ്പൊ ഒരാണീന് ഇതുപോലെ ഇങ്ങനെ വെള്ളം പോവാൻ വേണ്ടിട്ട്. അതിനെന്നാ പറയാ ഈ ഗ്യാപ്പിന്?
ഞാപ്പിനാ നമ്മളുടെ ആണിന്ന് പറഞ്ഞായി.
ആണിയാക്കി പറഞ്ഞത്. ആണിയാക്കിയിട്ട് ഇതുപോലെ കുഴി കുത്തിയിട്ടാക്കിയിട്ടുള്ളത് കേട്ടാ.
ആടെ ഇറങ്ങാം, ആടെ ഇറങ്ങാം, സ്റ്റെപ്പാന്ന്.
ദൂരെ.
ആ.
ടാൻ ടാൻ.
നിനക്കാവൂല മോളെ. പാറ്റി കൊടുത്താ മതി. കൊണ്ടാ, അതുകൊണ്ടാ.
ഇനി പൊടിക്കുന്നത് വരെ 3 ദിവസം അടുത്തടുത്ത് വെള്ളം കോരണം. പിന്നെ പൊടിച്ചു കഴിഞ്ഞാകുമ്പോൾ ഒന്നരാടം വെള്ളം കോരിയാൽ മതി.
വെള്ളത്തിന് ഇവിടെ അങ്ങനെ ക്ഷാമമൊന്നുമില്ല കേട്ടാ. കുഴി ഒഴിച്ചാല് ആണീന്ന് ഒന്ന് നീക്കി കൊടുത്താൽ മതി, ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും കേട്ടാ. എല്ലാം നനച്ചും കഴിഞ്ഞേട്ടാ. അപ്പൊ ഇനി 3 ദിവസം അടുപ്പിച്ചിട്ട് ഇതേപോലെ നനക്കണം അല്ലേ അമ്മേ? അപ്പൊ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എല്ലാം വൃത്തിയിൽ ആവുന്നതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അതിന്റെ ഓരോരോ ഡെവലപ്മെന്റ് സ്റ്റേജ് എന്ന് പറയും പോലെ വീഡിയോ കാണിച്ചു തരാം കേട്ടാ. എങ്ങനെ ഉണ്ടാവുന്നല്ലോ. നല്ല ഇതാണ് എല്ലായിടത്തും വെള്ളരിക്കെല്ലായിട്ട് അല്ലേ. നല്ല വിഷുക്കണി വിഷുവിന് കണി വെക്കാൻ നമ്മളെ വെള്ളരിക്ക ഉണ്ടാവും. അപ്പൊ സന്ധ്യയായി, വിളക്കെത്തിക്കാനായി കേട്ടാ. അപ്പൊ ഇനി വേഗം വീട്ടിലേക്ക് പോവാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. അമ്മേ ടാറ്റ പറഞ്ഞു.